ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഈ മാസത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് ആഴമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ വിശുദ്ധ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന പുണ്യപുഷ്പങ്ങളെക്കുറിച്ച്, ആ ജീവിതത്തിന്റെ നിശബ്ദമായ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് ഈശോയുടെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പിതാവ് എങ്ങനെയാണ് തന്റെ പൂർണ്ണമായ ദൗത്യം ദൈവത്തോട് ചേർന്ന് നിന്ന് നിവർത്തിച്ചതെന്ന് നാം വിചിന്തനം ചെയ്യുകയാണല്ലോ. വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് സ്വപ്നത്തിൽ ഒരു ദർശനം കൊടുത്തുകൊണ്ട് പറയുകയാണ്, കുഞ്ഞിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് യാത്രയാവുവാൻ. യാതൊരു മടിയും കൂടാതെ, ആശങ്കപ്പെട്ട് നിൽക്കാതെ, ഉത്കണ്ഠാകുലനാകാതെ, ദൈവത്തിന്റെ ഹിതമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്വരത്തിന് അതേ സമയം തന്നെ, ആ ഒറ്റ നിമിഷം തന്നെ മറുപടി കൊടുക്കുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നാം ഇവിടെ ദർശിക്കുന്നു. ഈജിപ്ത് നമുക്കറിയാം, അടിമത്തത്തിന്റെ നാടാണ്. പലവിധത്തിലുള്ള വിഗ്രഹാരാധനയുടെയും ആർഭാടത്തിന്റെയും ആലസ്യത്തിന്റെയും നാടാണ്. അവിടേക്കാണ് തന്റെ കുഞ്ഞി പൈതലിനെയും കൊണ്ട് ഈ നട്ടുപാതിരയ്ക്ക് ഓടുവാനായിട്ട് ദൈവം ആവശ്യപ്പെടുന്നത്. ഹേറോദോസിന്റെ കയ്യിൽപ്പെടാതെ ദൈവം തന്നെ ഏൽപ്പിച്ച ദൈവപുത്രനെ വളർത്തി വലുതാക്കാനുള്ള ആ പിതാവിന്റെ പൈതൃകമായ വാത്സല്യത്തിന്റെ, അതിലുപരി ദൈവഹിതത്തോടുള്ള തന്റെ വിധേയത്വത്തിന്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ് അദ്ദേഹം അവിടെ പ്രകടമാക്കുന്നത്. മാതാവിനെയും ശിശുവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പോകുമ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ഇത് ദൈവഹിതമാണോ എന്ന് തിരിച്ചറിയാൻ ഒറ്റ നിമിഷത്തിൽ തന്നെ ആമേൻ പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് നമ്മെ തന്നെ അർപ്പണം ചെയ്യുവാൻ നാം എത്രമാത്രം പരിശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം യഥാർത്ഥ പ്രതിഷ്ഠാ ജീവിതമാകണമെങ്കിൽ ഈ സമർപ്പണം ആവശ്യമാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ ദൈവഹിതത്തിന് ആമേൻ പറയാൻ സ്വന്തം നാടും സ്വന്തം ദേശങ്ങളും സ്വന്തം ആൾക്കാരെയും ഇഷ്ടപ്പെട്ടവരെയുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആരോരും അറിയാത്ത ഇടത്തേക്ക് ഓടിപ്പോകാൻ നമുക്കും പ്രതിജ്ഞാബദ്ധരാകാം. അങ്ങനെ ലോകം മുഴുവൻ ദൈവപുത്രന്റെ വചനം, ദൈവത്തിന്റെ സാന്നിധ്യം, ക്രിസ്തുവിന്റെ നവസുവിശേഷം പ്രചരിപ്പിക്കുവാൻ നമുക്ക് കരുത്തേകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് നമുക്കും നിശബ്ദമായി പ്രാർത്ഥിക്കാം. ദൈവഹിതം നിറവേറ്റാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ എന്ന്.